നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. പാൽ വിതരണക്കാരനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കിളിമാനൂരിലും പരിസര പ്രദേശങ്ങളിലും പാൽ മൊത്ത വിതരണം ചെയ്യുന്ന തമിഴ്നാട് സ്വദേശി മാരിയപ്പനെയാണ് ചൂട്ടയിൽ കൃഷിഭവന് സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം കുളത്തിന് സമീപം മാരിയപ്പൻ പാൽ വിതരണത്തിന് ഉപയോഗിക്കുന്ന ഇരുചക്രവാഹനം മറിഞ്ഞുകിടക്കുന്നത് കണ്ട പരിസരവാസികളുടെ പരിശോധനയിലാണ് കുളത്തിനുള്ളിൽ മാരിയപ്പനെ മരിച്ച നിലയിൽ കാണുന്നത്. തുടർന്ന് ഇവർ വാർഡ് മെമ്പറെയും കിളിമാനൂർ പോലീസിനെയും വിവരം അറിയിക്കുകയും പോലീസ് മൃതദേഹം കുളത്തിൽ നിന്നും പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കിളിമാനൂർ പുതിയകാവിന് സമീപം ബേക്കറി വ്യാപാരം കൂടിയുള്ള മാരിയപ്പൻ പാൽ വിതരണം കഴിഞ്ഞ് തിരിച്ചെത്താത്തതിൽ അന്വേഷണം നടത്തി വരവെയാണ് മരണവാർത്ത അറിയുന്നത്. S N Puthiyakavu S N ഓഡിറ്റോറിയത്തിന് സമീപം കുടുംബസമേതം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു മാരിയപ്പൻ. സംഭവവുമായി ബന്ധപ്പെട്ട് കിളിമാനൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, TRUTH VISION NEWS.
എന്നെ കൃഷിഭവന് അടുത്തുള്ളൊരു വീട്ടിലെ ഒരു ഒരാളാണ് എന്നെ വിളിച്ചത്. സമയം ഒരു എട്ട് ഇരുപതൊക്കെ ആയി. ആ സമയത്താണ് വിളിച്ചത്. അഞ്ച് മിനിറ്റിനകത്ത് തന്നെ ഞാൻ അവിടെ എത്തുകയും ആ സമയത്ത് ബോ കുളത്തിൽ നോക്കുമ്പോൾ കാണുന്നത് എണീച്ച് നിൽക്കുന്നൊരു ചെളിയിൽ പൂണ്ട് നിൽക്കുന്ന ഒരു രീതിയിലാണ് കാണുന്നത്. തല വെള്ളത്തിൻ്റെ അടിയിൽ തന്നെയാണ്, എന്നാലും നിൽക്കുന്ന രീതിയിലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചെരുപ്പ് കല്ല് കുളത്തിൻ്റെ കെട്ടിലും ഒരു ചെരുപ്പ് അദ്ദേഹം നിൽക്കുന്നതിൻ്റെ കുറച്ചപ്പുറത്തുമായിട്ട് മറിഞ്ഞ് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അതേപോലെ ബൈക്ക് അവിടെ ചരിഞ്ഞ് കിടക്കുകയാണ്. നമ്മളെ പഞ്ചായത്തിൻ്റെ ഒരു ബാനർ ഇത് ബാനർ ഇരിക്കുന്നതിൻ്റെ താഴെയായിട്ട് ചരിഞ്ഞ് ചരിഞ്ഞ് കിടക്കുകയും അതിൽ പാല് കൊണ്ടുപോകുന്ന ആ പ്ലാസ്റ്റിക് പെട്ടിയുമുണ്ട്. പെട്ടിയിൽ ഒരു കവറ് പോലും പാൽ പാൽ കവറ് പോലും ഇല്ല. പക്ഷേ എന്നാൽ ഈ കൃഷിഭവൻ റോഡിലെ ഭാഗത്ത് അദ്ദേഹത്തിന് പാൽ വിതരണമില്ല. ബാക്കി ചൂട്ടേ ഭാഗത്ത് മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ട്. ആ കൃഷിഭവൻ റോഡിൽ ഇദ്ദേഹം കിടന്ന ആ ഏരിയ ആ റോഡിലോട്ടൊന്നും പാൽ വിതരണം ഉള്ളതായി നമുക്കറിയത്തില്ല.
രാവിലെ എന്നെ ഫോണിൽ വിളിച്ച് അറിയിച്ചിട്ട് ഇവിടുന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ബൈക്ക് പുള്ളി ഓടിക്കുന്ന എനിക്കറിയാമെന്നുള്ള ആൾ തന്നെയാണ്. പുള്ളി ഇവിടെ ബൈക്ക് ഇവിടെ മറിഞ്ഞ് കിടക്കുകയായിരുന്നു. ബോഡി ഈ ബൈക്ക് കിടന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കുളത്തിനകത്ത് കിടക്കുകയായിരുന്നു. പിന്നെ പോലീസിനെ വിളിച്ചു വരുത്തി ബാക്കിയുള്ള നടപടികൾ സ്വീകരിച്ച് കൊണ്ടുപോയി, ബോഡി കൊണ്ടുപോയി.
ഇത് ഈ നിൽക്കുന്ന അവസ്ഥയിലായിരുന്നോ ഈ ബോഡി?
ആ ഒരു നിൽക്കുന്ന അവസ്ഥയിൽ തന്നെയായിരുന്നു. നിറയെ നിറയെ പായലുള്ളതുകൊണ്ട് വീണ് കഴിഞ്ഞാൽ ആഴം കൂടുതലാണ്. പുള്ളിയുടെ പൊക്കം അനുസരിച്ച് താഴ്ന്നു കഴിഞ്ഞാൽ വെള്ളം തലയ്ക്ക് മുകളിൽ വരുന്നൊരവസ്ഥയുണ്ട്. പിന്നെ മൊത്തം പായലാണ്, മറ്റേ കുരുങ്ങുന്ന പായലും കൂടിയാണ്. അതുകൊണ്ട് വീണ് കഴിഞ്ഞാൽ വലിയ പാട് തന്നെയാണ്. പിന്നെ രാവിലെ ദുരൂഹതമായിട്ട് ഒന്നും അറിയാൻ വയ്യ.
എന്തെങ്കിലും ദുരൂഹത?
പുള്ളി രാവിലെ പോകുന്നതാണ്, പാല് ഇടാൻ വേണ്ടി പോകുന്നതാണ്. പാലിൻ്റെ മൊത്ത കിളിമാനൂർ ഏരിയയിൽ മൊത്തത്തിൽ പാല് സപ്ലൈ ചെയ്യുന്ന ആളാണ്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് കാണാനില്ലെന്നും പറഞ്ഞ് അന്വേഷ അന്വേഷണം ഉണ്ടായിരുന്നു. അപ്പോൾ എട്ട് മണിയോട് കൂടിയാണ് സംഭവം ആൾക്കാർ കണ്ടത്.